ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. ഇതിപ്പോൾ രാവിലെ കപ്പ മരം എന്തിനാണ് കാണിക്കുന്നത്, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. നമ്മുടെ ക്യാമറ അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് ക്ലാരിറ്റി കുറവായിരിക്കും. ഒരു കപ്പയ്ക്ക പഴുത്തിരിക്കുന്നുണ്ട് കേട്ടോ. കപ്പയ്ക്ക എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, പപ്പായ, ഓമയ്ക്ക, ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എനിക്കറിയത്തില്ല. അപ്പോൾ കപ്പയ്ക്ക പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം തീരെ ചെറുതും ഒരെണ്ണം അത്യാവശ്യം വലുതുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കുത്തിയിടാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. നല്ല ഉയരത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഒരു പ്ലാവുണ്ട് തൊട്ടടുത്ത്. അപ്പോൾ അതിൻ്റെ അത്രയും ഉയരത്തിൽ നിൽക്കുകയാണ്. തൊട്ട് താഴെയൊക്കെ ആണെങ്കിലും നമുക്ക് കയ്യെത്തിയെങ്കിലും എടുക്കാമായിരുന്നു, പക്ഷെ അത് പറ്റിയില്ല കേട്ടോ. നല്ല വരിക്ക കപ്പയ്ക്കയാണ്. വരിക്ക ഉണ്ടല്ലോ, അധികം അങ്ങ് പഴുത്ത് ചീഞ്ഞളിഞ്ഞ് പോകാത്ത കപ്പയ്ക്കയാണ് കേട്ടോ. നല്ല കല്ല് പോലെ ഇരിക്കും. കിരികിരാ കഴിച്ച് കഴിക്കാൻ ഭയങ്കര രസമുള്ള ഒരു കപ്പയ്ക്കയാണ് കേട്ടോ. പക്ഷേ നമുക്ക് അത് കിട്ടിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരു വശം കിളികളോ കാക്കയോ എന്തൊക്കെയോ കൊത്തി നിർത്തിയേക്കുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഒരു നിപ്പയും ഒക്കെ മനസ്സിലേക്ക് വന്നതുകൊണ്ട് ഞാൻ എടുത്തില്ല, കളഞ്ഞു. പണ്ടൊക്കെ ആണെങ്കിൽ ആ ഒരു ഭാഗം ചെത്തി കളഞ്ഞിട്ടെങ്കിലും കഴിക്കാമായിരുന്നു. ഇപ്പോൾ പേടിയാണ് കേട്ടോ എന്ത് കഴിക്കാനും. അതുകൊണ്ട് അതങ്ങ് കളയുകയാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ ഒരു പുറകു വശം, മറുഭാഗമാണ് ഇങ്ങനെ കാക്കയൊക്കെ കൊത്തിയിട്ട് നിർത്തിയിരുന്നത് കേട്ടോ. അത്യാവശ്യം കഴിച്ചിട്ടുണ്ട് ഉള്ളൊക്കെ. അങ്ങനെ രണ്ടും നമുക്ക് നഷ്ടമായി. രാവിലെ അത് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ പെട്ടെന്ന് പഴുക്കുന്ന ഒരു കപ്പയൊന്നും അല്ല കേട്ടോ. ഭയങ്കര പാടാണ് ഇതൊന്ന് പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ കിട്ടിയാൽ നല്ല മധുരമാണ്. നമുക്കില്ല വരിക്കച്ചക്കയുടെ ആ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉള്ളൊരു കപ്പയ്ക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് മുറിച്ച് കളയണമെന്ന് പറയുന്നുണ്ട്. കാരണം അപ്പുറം വീട്ടിലെ അതിരിനോട് ചേർന്നാട്ടോ നിൽക്കുന്നത്. ഇത് നമ്മളെത്ര കുത്തിയിട്ടിരുന്നാലും ഇങ്ങോട്ട് വീഴത്തില്ല. പിന്നെ അത് പുഴുത് വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം മൂട്ടിൽ മണ്ണൊന്നുമില്ല, അതിൻ്റെ വേര് ഉള്ള ഭാഗങ്ങളിൽ മണ്ണൊന്നുമില്ല. നിറയെ കപ്പയ്ക്കയുണ്ട് കേട്ടോ. അത് മുറിച്ച് കളയണം എന്ന് വിചാരിക്കുന്നു. കാരണം ഈ അയ്യം മൊത്തം കപ്പയ്ക്കയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനാണേൽ തലേന്ന് നമ്മൾ കഴുകിയിട്ട തുണികളൊക്കെ ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയൊരു വാടി കിട്ടിയിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അതും കൂടെയൊക്കെ എടുത്തിട്ട് ഒന്ന് വിരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഉണക്കാനിട്ടിട്ടുള്ള തുണികളൊക്കെ ഒരുവിധം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അതും കൂടെയൊക്കെ പറക്കി അകത്തിട്ടിട്ട് ഇനിയിപ്പോൾ കുറച്ച് ചീരയുണ്ടല്ലോ, വേലിച്ചീര, വേലിച്ചീര എന്ന് പറയും, മൈസൂർ ചീര എന്നൊക്കെ പറയും കേട്ടോ. നമ്മൾ ഈ വേലികളിലൊക്കെ, അതായത് ഈ അതിരോറും നട്ടു കൊടുക്കുന്ന അതിരിന് വേണ്ടിയിട്ട് അതൊരു വേലി പോലെ അങ്ങ് നിൽക്കുന്നതാട്ടോ ഈ സംഭവം. ഇതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, കണ്ടിട്ടുണ്ടോ നിങ്ങളത്? ഇതാണ് വേലിച്ചീര, അല്ലെങ്കിൽ മൈസൂർ ചീര എന്ന് ഞങ്ങൾ പറയും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മൾ പൊട്ടിച്ചെടുത്തതിൽ നിന്ന് ഇങ്ങനെ വീണ്ടും കിളിർത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുറ്റിയ ഇലയൊന്നും നമ്മൾ എടുക്കത്തില്ല കേട്ടോ. തളിരില, അതായത് കിളിർത്ത് വരുന്ന ആ തളിരിലയാണ് നമ്മൾ തോരൻ വെക്കാനായിട്ട് എടുക്കുന്നത്. നല്ല ടേസ്റ്റൊക്കെ ഉള്ളതാട്ടോ. നമുക്ക് ചക്കക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കൂട്ടത്തിലിട്ട് വെക്കാം. പിന്നെ പരിപ്പിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് കാച്ചിയൊക്കെ എടുക്കാം കേട്ടോ. നല്ല നല്ല ഔഷധ ഗുണമുള്ള ഒരു ചീരയാണത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഉമ്മച്ചി രണ്ട് മൂന്ന് ദിവസം മുന്നേ കവറിട്ട് നിർത്തിയിട്ടുള്ള പാവയ്ക്കുണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ എടുക്കാനായിട്ട് ഉമ്മച്ചി അവിടെ നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ വീഡിയോയും കൂടെ അങ്ങ് എടുത്തേക്കാന്ന്. അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടുതൽ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. എന്തെങ്കിലുമൊക്കെ കടിച്ചിട്ട് അതങ്ങ് പഴുത്ത് പോവും. പിന്നെ നമുക്ക് ഒന്നും ഒന്നിനും കൊള്ളത്തില്ല, കറി വെക്കാനൊന്നും പിന്നെ കൊള്ളത്തില്ല കേട്ടോ. കുറേ നിൽപ്പുണ്ടായിരുന്നു, കുറേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പരുവായതൊക്കെ നമ്മളങ്ങ് എടുത്തു. ഇതൊക്കെ കവറിടാൻ വേണ്ടിയിട്ട് നിർത്തിയിരുന്നതാട്ടോ, പേപ്പർ ഇടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഇതിൻ്റെ ഈ അവിടെ കുറേ കൂടി നമുക്ക് വെണ്ട, അതുപോലെ പനിക്കൂർക്കയുടെ ഇലയുണ്ടല്ലോ, ഞവര ഇല, ഞവര ഞവരയുടെ ആ ചെടി എല്ലാം, കപ്പയ്ക്ക എല്ലാം കൂടെ മിക്സ്ഡായിട്ട് നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെയൊക്കെ ഇലയുടെ ഇടയിലൊക്കെ വളർന്ന് കിടന്നാൽ നമ്മൾ അറിയത്തില്ല, അതാണ് സംഭവം. അങ്ങനെ കുറേയൊക്കെ പോയിട്ടുണ്ട് നശിച്ചേട്ടാ. അങ്ങനെ പാകമായിട്ടുള്ളതെല്ലാം നമ്മളിങ്ങ് എടുത്തു, നമ്മളങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്തു ഉണ്ട് ഉമ്മച്ചിയുടെ കൂടെ. അത് കണ്ടില്ലേ മേളിലൊക്കെ, അതായത് ഇവിടെ ഒരു മാവാട്ടോ നിൽക്കുന്നത്. ആ മാവിൻ്റെ മേളിൽ പാവയ്ക്കയും കിടപ്പുണ്ട്, നമ്മളെ കോവലും കൂടെ പടർന്ന് കിടപ്പുണ്ട്. കോവലിൽ കായൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇതുവരെ പൂത്തിട്ടൊന്നുമില്ല. അത്യാവശ്യം കോവയ്ക്ക പിടിക്കുന്ന വള്ളിയാണ് കേട്ടോ അത്. അത് നമ്മുടെ താഴെ അയ്യത്ത് നിന്ന ഒരു കോവലിൻ്റെ വള്ളിയായിരുന്നു കേട്ടോ. നാടൻ കോവയ്ക്ക ഉണ്ടല്ലോ, അതിൻ്റെ വള്ളിയായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ എന്താ നമ്മുടെ കാരക്ക മരം ഉണ്ടല്ലോ, കാരമരം, കാരമരത്തിൻ്റെ മുകളിലൊക്കെ പടർന്നരച്ച് കിടന്നിട്ട് നിറയെ കായ ഇടുമായിരുന്നു. പക്ഷെ നമുക്കത് കിട്ടത്തില്ല. അത് കാരണം അത് മൂട് വെച്ച് വെട്ടിയിട്ട് അതിൻ്റെ വള്ളി കൊണ്ടുവന്നിട്ട് ഇതൊരു മാവ് നമ്മൾ വരവ് മാവാണ് കേട്ടോ. മൂന്ന് വർഷമൊക്കെ കഴിയുമ്പം കായ്ക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ച് വെച്ചതാണ്. എവിടാ ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഒരു മാങ്ങ എങ്ങാണ്ട് പിടിച്ചിട്ട് അത് അപ്പോഴേ അങ്ങ് കൊഴിഞ്ഞു പോവുക കേട്ടോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ മൂട്ടിൽ നമ്മൾ കോവലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഒന്ന് പടർന്ന് പന്തലിച്ച് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പൂവിടുമോന്നൊന്നും അറിയത്തില്ല, ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കായ എടുക്കാം. അങ്ങനെ ദേ ഇവിടെ ഈ നിൽക്കുന്നത് മാതളമാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കാണുന്നില്ലേ, അത് മാതളമാണ്. അപ്പോൾ ഇതുവരെ പൂത്തിട്ടൊന്നുമില്ല, പണ്ടുണ്ടായിരുന്നു, പൂത്തിട്ടുമുണ്ട്, കായും വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് നട്ടാലും നമ്മളതിനെ പരിപാലിക്കുന്നത് പോലെ ഇരിക്കും, നമ്മളതിനെ ശ്രദ്ധിക്കുന്നത് പോലെ ഇരിക്കും. നമ്മളൊരു കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ അതിന് വെള്ളവും വളവും ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നമുക്കതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരു ഒരു പ്രത്യേക ആനന്ദമാണല്ലേ നമ്മൾ നമ്മൾ നമ്മുടെ കൈകൊണ്ട് നട്ട് നനച്ച് വളർത്തിയെടുക്കുന്ന എന്തൊരു ചെടി, ഒരു പൂവാണെങ്കിൽ പോലും അത് വിടർന്ന് നിൽക്കുന്നത് കാണാനായിട്ട് ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ ഇപ്രാവശ്യമാണ് കേട്ടോ നമ്മൾ പയറൊന്നും ഇട്ട് കൊടുക്കാഞ്ഞത്. ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാം ഉറുമ്പ് തിന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. പാവൽ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ കുറേ കുമ്പളമുണ്ട് കേട്ടോ. കുമ്പളങ്ങയിൽ കായൊന്നും വീണിട്ടൊന്നുമില്ല, എന്നാലും കുമ്പളങ്ങയും കൂടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അത് തനിയേ വീണ് കിളിർത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ പുറത്ത് ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് പാവയ്ക്കയും കുറച്ച് കറിവേപ്പിലയൊക്കെ നേരത്തെ തന്നെ പൊട്ടിച്ചിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അകത്ത് വന്നിട്ട് നേരത്തെ ഉണങ്ങാൻ ഉണക്കി ഉണക്കി പറക്കിയെടുത്തിട്ട് വന്നിട്ട് കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ. എത്ര ഉണങ്ങിയെന്ന് തോന്നിയാലും പിന്നെ നമ്മളൊന്ന് എടുത്ത് നോക്കുമ്പോഴത്തേക്കും ചെറിയൊരു നനവിൻ്റെ പോലെ ഒരു തണുപ്പ് ഒരു ഒരു ഫീലാണ് കേട്ടോ ആ തുണി എടുക്കുന്ന സമയത്ത്. എന്നിരുന്നാലും ഞാൻ ഒന്നും കൂടിയൊക്കെ ഒന്ന് വെയിൽ കൊണ്ട ഒരു തുണിയാണ്, അതങ്ങ് മടക്കി അലമാരിയിലേക്ക് വെച്ചു. ഇല്ലെങ്കിൽ വീണ്ടും ഞാൻ അതെടുത്ത് കഴുകേണ്ടി വരും. പാത്തു എല്ലാം എടുത്ത് നശിപ്പിക്കും കേട്ടോ, എല്ലാം എടുത്ത് തറയിലിട്ട് ചവിട്ടിത്തേക്കും. അതുകൊണ്ട് അതെല്ലാം കൂടെയൊക്കെ ഒന്ന് പറക്കി അടുക്കി പറക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അകമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി കേട്ടോ. അപ്പോഴത്തേക്കും വാപ്പ വന്നപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് പോയിട്ട് മൊബൈലങ്ങ് ഓഫ് ചെയ്ത് വെച്ചു, അല്ലെങ്കിൽ എനിക്ക് വഴക്ക് കേൾക്കും കേട്ടോ. അപ്പോൾ അതെ, കുറച്ച് മാങ്ങ, കുറച്ചല്ല രണ്ട് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മാങ്ങയും ചെറിയ മത്തി ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ വനമാല മക്രോണി എന്നൊക്കെ പറയും, ചെറിയ കുഞ്ഞ് ചാളയായിരുന്നു. അപ്പോൾ അതിട്ടിട്ട് വെക്കാൻ രണ്ട് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒരു പകുതി മാറ്റി വെക്കണേന്ന് വാപ്പ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പച്ചയ്ക്ക്. അപ്പോൾ ബാക്കി മാങ്ങ എടുത്തിട്ട് ഞാൻ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് എടുക്കുന്നുണ്ട്. വറ്റിച്ച് നമ്മൾ ചാള അങ്ങനെ മാങ്ങയൊക്കെ ഇട്ട് വറ്റിച്ച് വെക്കത്തില്ലേ, അതുപോലെ. പിന്നെ ഉണ്ടമുളകും കൂടെ കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ പറയുകയും വേണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടമുളക് മീൻകറിയിലൊക്കെ. ആ ഒരു മണം തന്നെ മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം എരിവും നല്ല മണവും ഉള്ള മാ മുളകായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ എടുത്തിട്ട് ഇവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഉമ്മച്ചിയാണെങ്കിൽ അവിടെ ചീരയൊക്കെ ഒന്ന് അരിഞ്ഞ് തരാനായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ പെട്ടെന്ന് വെപ്രാളത്തിലിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇങ്ങനെ ഒന്ന് വാടിക്കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് ഉമ്മച്ചിയാണെങ്കിൽ കുനുകുനാ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാത്തു ഇവിടെ കിടന്ന് വട്ടം കറങ്ങിയത് മാങ്ങയ്ക്കാട്ടോ, ഞാൻ കൊടുത്തതൊന്നുമില്ല. കാരണം വയറുവേദനയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വലിയൊരു കുരിശാവും. അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. പറഞ്ഞ് ആളിനെ ഒതുക്കിയിട്ട് മാഗി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആൾ സമാധാനപ്പെട്ടങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ നേരത്തെ തന്നെ മീൻ കറിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അരപ്പൊക്കെ ഇട്ട് ഉപ്പും ആ മാങ്ങയും നമ്മൾ അരിഞ്ഞു വെച്ച മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടി അടുപ്പിലേട്ട് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ചീരയും കൂടെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഞാനൊന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു, ഉപ്പിട്ടിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ വെള്ളം ഒന്ന് അങ്ങനെ കുടഞ്ഞു കൊടുത്ത് കുടഞ്ഞു കൊടുത്തിട്ടാണ് ഒന്ന് വേവിച്ച് ആ ഒരു വാട്ടിയെടുക്കുന്നത്. എണ്ണയിൽ മാത്രം കിടന്നിട്ടൊന്ന് വെന്ത് കിട്ടത്തില്ല കേട്ടോ. പിന്നെ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ, കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് കാന്താരി മുളകും കൂടെയൊക്കെ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഇലക്കറിക്ക് മഞ്ഞൾപ്പൊടി അരയ്ക്കാറില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വെളുത്ത കളറിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം. ഇത് അടുപ്പിൽ കിടക്കുന്നത് ചൂടുവെള്ളം ആണ് കേട്ടോ. കുടിക്കാൻ വേണ്ടി വെള്ളം അടുപ്പിലേക്ക് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.